അപ്പോൾ കർക്കിടക ലഗ്നക്കാർക്ക് നമ്മളതാ കൊടുക്കുന്നത്. അപ്പോൾ ഈ ലഗ്നാധിപൻ എല്ലാവർക്കും കൊടുക്കാമോ എന്നൊരു ചോദ്യം വരും. ലഗ്നാധിപൻ തന്നെ ദോഷം ചെയ്യുന്ന ചില ഗ്രഹനിലകളുണ്ട്. ഇപ്പോൾ മിഥുന ലഗ്നക്കാർക്കെല്ലാം മരതകം ധരിച്ചുകൂടാ. പക്ഷെ മിഥുന ലഗ്നക്കാരൻ ഒരു ജ്യോതിഷം പഠിച്ച ഒരാളുടെ അടുത്ത് ചെല്ലുമ്പോഴും മിഥുന ലഗ്നക്കാർക്ക് അദ്ദേഹം പറയും, ആ ലഗ്നാധിപൻ്റെ കല്ല് മരതകം ഇട്ടോളാനേ പറയും. പക്ഷേ
രത്നങ്ങളും അതിൻ്റെ രഹസ്യങ്ങളും. അതായത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എല്ലാ ജുവലറി, എല്ലാ ജ്യോതിഷന്മാരും പ്രൊമോട്ട് ചെയ്യുന്ന മെറ്റീരിയലിൽ ഒന്നാണ് രത്നങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ രത്നങ്ങൾ ഉപയോഗിക്കാൻ പറയുന്നുണ്ട്, ഉപയോഗിക്കണ്ടെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണ്?
രത്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് കേരളത്തിൽ നമ്മൾ 9 രത്നങ്ങളാണ് 9 ഗ്രഹങ്ങളുമായിട്ട് പ്രതിനിധീകരിച്ചാണ് നമ്മൾ പറയാറുള്ളത്.
അതെ.
അപ്പോൾ രത്നങ്ങൾ ധരിക്കുമ്പോഴുള്ള ഫലത്തെക്കുറിച്ച് പലരും ആകാംക്ഷയാണ്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഇത് ധരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പ്രധാനമായിട്ടും 5ഓളം രീതികൾ നമുക്ക് പ്രചാരത്തിലുണ്ട്. അതിലേറ്റവും കൂടുതൽ പ്രചാരത്തിൽ നിൽക്കുന്നതും ഈ സ്വർണ്ണക്കടക്കാരുൾപ്പെടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്, നമുക്കൊരാളുടെ നാൾ പറയുമ്പോൾ ആ നാളിനൊരു കല്ല്, ഇതിനപ്പുറത്തോട്ട് നമ്മൾ മലയാളികൾ ചിന്തിക്കുന്നില്ല. അതെന്താണെന്നറിയില്ല. ഇപ്പോൾ അശ്വതി നാളുകാരൻ വരുമ്പോൾ അവിടെ ഒരു ലിസ്റ്റ് കാണും, വൈഡൂര്യം എന്ന് പറയും. അപ്പോൾ ആ സ്വർണ്ണക്കടക്കാരൻ വൈഡൂര്യം ചെയ്തു കൊടുക്കുന്നു. വൈഡൂര്യം എന്ന് പറയുന്നത് കേതു എന്ന് പറയുന്നൊരു ഗ്രഹത്തിനായിട്ടുള്ളതാണെന്നും ഈ കേതു ജാതകത്തിൽ 8ലോ 12ലോ നിന്ന് കഴിഞ്ഞാൽ ഈ ഇടുന്നവന് ശരിക്കും പറഞ്ഞാൽ 8ൻ്റെ പണി തന്നെ കിട്ടുമെന്നുള്ളത് പിന്നീടേ അറിയൂ. അപ്പം ഒരു നാളിന് ഒരു കല്ലല്ല, അത് തെറ്റാണ്. ഇപ്പം അശ്വതി നാളിൽ ജനിച്ച എല്ലാവരും വൈഡൂര്യം ഇട്ടാൽ മാറ്റം വരും. ലോകത്തിലുള്ള എല്ലാവർക്കും വൈഡൂര്യം, എല്ലാ അശ്വതിക്കാർക്കും വൈഡൂര്യം. അവിടെ തന്നെ നമുക്കതിൻ്റെ ലോജിക്ക് തെറ്റാണ്. രണ്ടാമത് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദശാപ്രകാരം. ഇപ്പോൾ ഒരാൾക്ക് ശനിദശ നടക്കുകയാണ്, ആ ആൾ ഒരു ജ്വല്ലറിയിലാണ് ആൾക്കാരുടെ വിചാരം രത്നങ്ങളെന്ന് വെച്ചാൽ ജ്വല്ലറി എന്നാണ്. ഏറ്റവും തെറ്റാണ്. 99% സിന്തറ്റിക്കായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തന്നെ ഇപ്പോൾ ഏറ്റവും പ്രശസ്തമായൊരു ജ്വല്ലറിയിൽ തന്നെ നമ്മളൊരു നവരത്നം വാങ്ങി, മിക്കവാറും നവരത്നം അവിടെ നിന്ന് വാങ്ങും, നവരത്നം വാങ്ങി നമ്മളത് നിന്ന് ഏതെങ്കിലും ലാബ് എന്ന് പറയുമ്പോൾ GIA പോലുള്ള നല്ല ലാബുകൾ, GIA lab എന്ന് അതിൽ പക്ഷേ സർട്ടിഫിക്കറ്റ് ചെക്ക് ചെയ്യാൻ തന്നെ 2500 രൂപയോളം അതിൻ്റെ ചാർജ് വരും. നമ്മൾക്കിത് കാര്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ലാബിൽ കൊടുത്ത് നമ്മൾ ആ നവരത്നം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ അതിൽ ഒരു കല്ല് പോലും ഒറിജിനൽ ഉണ്ടാവില്ല. സത്യസന്ധമാണ് പറയുന്നത്. 99% ജ്വല്ലറികളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത് തന്നെയാണ്. അവർക്ക് ഏതെങ്കിലും ഏജൻസി സപ്ലൈ ചെയ്യുന്നു, അവരവരുടെ സ്വർണത്തിൽ ചെയ്ത് അവർ സാധാരണക്കാരായ ആൾക്കാർക്ക് കൊടുക്കുന്നു. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് അവിടെ നിന്ന് കിട്ടുന്നതുകൊണ്ട് ഒറിജിനലാണെന്നൊരു ധാരണയുണ്ട്. വളരെ പരസ്യം ചെയ്യുന്ന ജ്വല്ലറികളായിരിക്കും, വളരെ ഫേമസ് ആയിരിക്കും, അപ്പം നല്ലതായിരിക്കും എന്നൊരു ധാരണയിലാണ് അവർ ചെയ്തു പോകുന്നത്. ഒരു ജെംസ് ധരിക്കാനായിട്ടൊരു ജെമ്മോളജിസ്റ്റിൻ്റെ സർവീസ് കൂടി എടുക്കണമെന്നുള്ളത് അവർ ആരും ചിന്തിക്കുന്നില്ല. അപ്പം മൂന്നാമത്തെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ തനതായ ജ്യോതിഷത്തിൻ്റെ രീതിയാണ്. നമ്മളൊരാളിൻ്റെ കൃത്യമായ ജനന സമയം നോക്കി ലഗ്നാധിപൻ ലഗ്നാധിപനെ കണ്ടുപിടിക്കുന്നത്. ലഗ്നം ഏതാന്ന് കണ്ടുപിടിച്ചു ലഗ്നത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രധാന രത്നം പറയുക. അപ്പോൾ കർക്കിടക ലഗ്നം, കർക്കിടക ലഗ്നക്കാരന് ചന്ദ്രനാണല്ലോ ലഗ്നാധിപൻ. അപ്പം ചന്ദ്രനുമായി റിലേറ്റ് ചെയ്ത സ്റ്റോണുകൾ കൊടുക്കുക. അതിൽ മുത്ത് കൊടുക്കാം. മുത്ത് ഒറിജിനൽ കിട്ടാത്തതുകൊണ്ട് ചന്ദ്രകാന്തത്തിലേക്ക് പോകാം. അതൊക്കെയാണ് അതിൻ്റെ കല്ലുകൾ. ഇപ്പോൾ മുത്ത് ഒറിജിനൽ അല്ല എന്ന് പറയാൻ കാര്യം, ഇപ്പോൾ മുത്തെന്നും പറഞ്ഞ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സിന്തറ്റിക് പേളാണ്. ഒറിജിനൽ മുത്ത് എന്ന് പറയുന്നത് കടലിൽ മഴ പെയ്യുമ്പോൾ ചിപ്പിയുടെ അകത്ത് പോകുന്ന മഴത്തുള്ളികളാണ് മുത്തായിട്ട് വരുന്നതാണ് ഒറിജിനൽ മുത്ത്. അതിൽ കൾച്ചേർഡായിട്ട് കുറേ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. ഈ ചിപ്പിനെ തമിഴ്നാട്ടിലൊക്കെ തൂത്തുക്കുടിയിലൊക്കെ വളർത്തി അതിനകത്തുനിന്ന് മുത്ത് എടുക്കുന്ന സിസ്റ്റമുണ്ട്. പിന്നെ സിന്തറ്റിക്കായിട്ട് ഈ മുത്തിൻ്റെ കണ്ടൻസ് വെച്ചുണ്ടാക്കുന്ന മുത്തുകളുണ്ട്. അതിൽ ഒറിജിനൽ മുത്ത് കിട്ടാൻ പാടാണ്. അത് ഈ കടപ്പുറത്ത് ഇങ്ങനെ അടിഞ്ഞ് കിടക്കേയുള്ളൂ. അതിപ്പോൾ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അത് ജ്വല്ലറികളിൽ ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ആൾ ഈ ചിലപ്പോൾ വല്ല മീൻപിടുത്തക്കാർക്ക് കിട്ടുന്നതായിരിക്കാം. അത് ജ്വല്ലറിക്കാർ ലക്ഷങ്ങൾ രൂപയ്ക്കൊക്കെ ആയിരിക്കും ഒരു മുത്ത് ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുന്നത്. അത് ധരിച്ചാൽ അതിൻ്റേതായ റിസൾട്ടും ഉണ്ട് കേട്ടോ. മറ്റേ സിന്തറ്റിക്കും കൾച്ചേർഡും ഒക്കെ അതിൻ്റേതായ മാറ്റങ്ങളേ ഉണ്ടാവും. അപ്പോൾ കർക്കിടക ലഗ്നക്കാർക്ക് നമ്മളതാ കൊടുക്കുന്നത്. അപ്പോൾ ഈ ലഗ്നാധിപൻ എല്ലാവർക്കും കൊടുക്കാമോ എന്നൊരു ചോദ്യം വരും. ലഗ്നാധിപൻ തന്നെ ദോഷം ചെയ്യുന്ന ചില ഗ്രഹനിലകളുണ്ടാകും. ഇപ്പോൾ മിഥുന ലഗ്നക്കാർക്കെല്ലാം മരതകം ധരിച്ചുകൂടാ. പക്ഷെ മിഥുന ലഗ്നക്കാരൻ ഒരു ജ്യോതിഷം പഠിച്ച ഒരാളുടെ അടുത്ത് ചെല്ലുമ്പോഴും മിഥുന ലഗ്നക്കാർക്ക് അദ്ദേഹം പറയും, ആ ലഗ്നാധിപൻ്റെ കല്ല് മരതകം ഇട്ടോളാനേ പറയും. പക്ഷേ ലഗ്നാധിപൻ മാരകനാകുന്നൊരവസ്ഥ വരും. അതായത് മിഥുന ലഗ്നത്തിൻ്റെ 21-ാം ഡിഗ്രി മുതൽ 30-ാം ഡിഗ്രി വരെയാണ് അദ്ദേഹത്തിൻ്റെ ലഗ്നം നിൽക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് നാലാം ഭാവാധിപൻ മാരകനാണ്. ഇപ്പം നാലാം ഭാവാധിപൻ എന്ന് പറയുമ്പോൾ മിഥുനത്തിൻ്റെ നാലാം ഭാവാധിപൻ കന്നിയാണ്, കന്നിയുടെ ഭാവാധിപൻ ബുധനാണ്. അപ്പം ബുധൻ മാരകനായില്ലേ? അപ്പം ലഗ്നാധിപനായിട്ട് പോലും ബുധൻ ധരിക്കാൻ പറ്റാത്ത ചില ആൾക്കാരുണ്ട്. അങ്ങനെ തന്നെ ഇപ്പോൾ ലഗ്നാധിപൻ്റെ തന്നെ എല്ലാവർക്കും സൂട്ടാവണമെന്നില്ല. അപ്പോൾ ആ ഗ്രഹനില പരിശോധിച്ച് ലഗ്നാധിപനെയും ഭാഗ്യാധിപനെയും കണ്ടുപിടിച്ച് പിന്നെ അത് എവിടെയാണോ മറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ 12-ലോ 8-ലോ ഒക്കെ നിൽക്കുകയായിരിക്കാം ചില ലഗ്നാധിപന്മാർ. അപ്പോൾ ആ മറവ് മാറ്റാനും ചിലർക്ക് ലഗ്നാധിപൻ വളരെ നീചത്തിലായിരിക്കാം. ലഗ്നാധിപൻ ബുധൻ, ബുധൻ ജാതകത്തിൽ നിൽക്കുന്ന മീനരാശിയിലായിരിക്കാം. അപ്പോൾ ബുധൻ ഒരു ബലമില്ല, സൂര്യൻ്റെ അടുത്താണെങ്കിൽ മൗഢ്യം ഉണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ആ ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ആ ഒരു ബുധൻ്റെ പവർ വന്നൊരല്പം ഒരു പുഷ് മാത്രമേ ഉള്ളൂ. അല്ലാതെ ബുധൻ്റെ കല്ലിട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം അങ്ങ് ലോട്ടറി അടിച്ച് ജോലിയും കിട്ടി എല്ലാം സെറ്റാവില്ല. അത് തന്നെ തെറ്റാണ്. ബുധൻ എന്ന് പറയുന്ന ആ പ്ലാനറ്റിന് നമ്മളൊരു പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച് നമുക്ക് പ്രകൃതിയാലുള്ള ഒരു വഴി നമ്മൾ നോക്കുന്നതാണ് ഈ ജെംസ് എന്ന് പറയുന്നത്. അപ്പോൾ ജെംസിനെ കുറിച്ചുള്ള ധാരണ തെറ്റാണ്. അത് ധരിക്കുന്ന രീതികൾ തന്നെ ഇവിടെ തെറ്റാണ്, ധരിക്കുന്ന കല്ലുകൾ തന്നെ തെറ്റാണ്. നമുക്കിവിടെ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്, ഞാൻ ഈ 2018 മുതലാണ് ഞാൻ ഈ സ്റ്റോൺസ് സജസ്റ്റ് ചെയ്ത് തുടങ്ങുന്നത്. 2009 മുതൽ ഞാൻ ജ്യോതിഷത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും 2018 മുതലാണ് ഞാൻ ഈ സ്റ്റോൺസ് റെഫർ ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ ആ റെഫർ ചെയ്തിടത്തോളം എനിക്ക് മനസ്സിലാക്കിയത് ഇതാണ്, അതിൻ്റെ ഫേക്ക് കാര്യങ്ങളാണ്. ഒരു ലിസ്റ്റ് ഉണ്ട് അവരുടെ ജ്വല്ലറിയിലകത്ത്, ആ ലിസ്റ്റ് പ്രകാരം ഒരു കല്ലം കൊടുക്കുന്നു.
അതെ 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 അതെ. അപ്പോൾ അതിലേക്കാണ് ഞാൻ ചോദിക്കാൻ വരുന്നത്. ഇപ്പോൾ സാധാരണപ്പെട്ട ഒരു വ്യക്തി ഒരു ജ്യോതിഷനടുത്ത് വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ലഗ്നമെന്നോ ത്രികോണമെന്നോ ഒന്നും പറഞ്ഞാൽ അറിയില്ല. അദ്ദേഹം വരെയാണ് എനിക്ക് പ്രോബ്ലം. ഒരു ജ്യോതിഷനെ കാണാൻ വരുന്നത് എന്തെങ്കിലും ക്രൈസിസിൽ വരുമ്പോഴാണ്.
തീർച്ചയായിട്ടും.
വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ നക്ഷത്രപ്രകാരം ഒരു ജെം സ്റ്റോൺ സജസ്റ്റ് ചെയ്യുന്നു. ചിലപ്പോൾ വിശാഖ നക്ഷത്രം, ചിലപ്പോൾ പുഷ്യരാഗമായിരിക്കാം. അതിടുന്നു. അതിന് പുറമെ ഇപ്പോൾ കറൻ്റ്ലി റൺ ചെയ്യുന്ന ഒരു ദശയ്ക്കൊരു ജെമ്മുണ്ടാവും. അപ്പോൾ ബുധദശ ചില മരതകമായിരിക്കാം, മരതകം പറയുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ രണ്ട് കല്ലായി. <laughs> ഇത് ഓരോരുത്തർ പറയുന്നതാണ്. ചില ജ്യോതിഷന്മാർ പറയുന്നു, ഇപ്പം നിങ്ങൾ ദശാകാലത്തിനനുസരിച്ചൊരു കല്ലിട്ടിട്ടുണ്ട്, നിങ്ങളുടെ നക്ഷത്രപ്രകാരം ഒരു കല്ലിട്ടിട്ടുണ്ട്. അതിന് പുറമെ നിങ്ങൾക്കിപ്പോൾ ശനിയുടെ ഒരു അപഹാരം കൂടെ നടക്കുന്നുണ്ട്. ബുധദശയിൽ ശനിയുടെ അപഹാരം. അപ്പോൾ ഒരു ശനിയെ പ്രീതിപ്പെടുത്താൻ ഒരു കല്ലും കൂടെ ഇരിക്കട്ടെ. അപ്പോൾ ഇദ്ദേഹം മൂന്നും നാലും കല്ലിടേണ്ട ആവശ്യമുണ്ടോ?
അപ്പോഴേ അവൻ്റെ ജീവിതം പോയി, അവൻ്റെ കാര്യം തീർന്നു അതോടെ. പ്രത്യേകിച്ച് ഈ പുഷ്യരാഗം ഇട്ടൊരാളിന് മരതകം ഇട്ടുകൂടല്ലോ. കാരണം വ്യാഴത്തിൻ്റെ കല്ലിടുന്ന ഒരാളിന് നമുക്ക് മരതകം കൊടുക്കാൻ പറ്റില്ല, അവിടെ തന്നെ പോയി.
അതെ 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 അതെ. ആ ആ ഇട്ടിട.
അങ്ങനെ ഇട്ടുകൂടാ. ഒരു മനുഷ്യന് മാക്സിമം 3 സ്റ്റോണുകളെ സജസ്റ്റ് ചെയ്യാവൂ. ഈ 3 സ്റ്റോണും ചിലപ്പോൾ ആർക്കും വേണ്ടി വരുത്തുമില്ല.
ഓക്കെ. ആ
ഇത് മരുന്ന് കണക്കെ കൊടുക്കാവൂ. സത്യമാണ്. ഒരു ഡോക്ടറെ അടുത്ത് വരുമ്പോഴത്തേക്കും പാരസെറ്റമോളും കാൾബോളും എല്ലാ മരുന്നും കൂടെ നമ്മളിങ്ങനെ എഴുതേണ്ട കാര്യമില്ലല്ലോ.
ശരി.
അദ്ദേഹത്തിൻ്റെ അസുഖം ഉണ്ടെങ്കിൽ ആ അസുഖത്തിൻ്റെ ഒരു മരുന്ന് പോലെ ഇത് കൊടുക്കുക. എല്ലാവർക്കും ഈ കല്ലിട്ടുകൊണ്ട് മാറ്റം വരത്തുമില്ല.
ആ
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ലഗ്നാധിപൻ നല്ല സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഒരാളിന് സ്റ്റോണൊന്നും വേണ്ട, അദ്ദേഹത്തിൻ്റെ ലൈഫിൻ്റെ ഗ്രാഫ് കയറി കയറി തന്നെ വരും. പക്ഷേ ലഗ്നാധിപൻ മറഞ്ഞിരിക്കുക, ഭാഗ്യാധിപനും മറഞ്ഞിരിക്കുക, യോഗകാരകനും മറഞ്ഞിരിക്കുന്നതോട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടേയിരിക്കും. അവർക്ക് ഈ ഒരു പുഷ് കൂടെ കിട്ടിയാൽ അവർക്ക് നല്ലൊരു ചേഞ്ചസിലേക്ക് അവർക്ക് കൊണ്ട് അവർക്ക് തന്നെ ഫീലാവും ആ സ്റ്റോൺ ഇടുമ്പോൾ.
കുറച്ചുകൂടെ നല്ലതാണ്.
അതാണ് മാറ്റം.
ഓക്കെ. അപ്പോൾ ഈ രണ്ട് കല്ല്, ഫോർ എക്സാമ്പിൾ മൂന്ന് കല്ലിന് പോലെ രണ്ട് കല്ലിലേക്ക് കൺക്ലൂഷൻ വന്നെന്ന് വെച്ചോളൂ. ജനിച്ച നക്ഷത്രപ്രകാരവും ഇപ്പോഴത്തെ കറണ്ട് ദശാപ്രകാരവും. അതിന് പുറമെ ഇദ്ദേഹത്തിനൊരു ആഗ്രഹമുണ്ട്, എനിക്ക് നവരത്ന മോതിരം ഇടണം. നമ്മൾ എത്രയോ പേരെ കാണുന്നുണ്ട്, കുറച്ച് ഫിനാൻഷ്യലി സൗണ്ടായിട്ട് നിൽക്കുന്നവരും അല്ലാതെ സാധാരണ ആൾക്കാരും നവരത്ന മോതിരം കയ്യിലിടുന്നു. നവരത്ന മോതിരം നമ്മൾ മുൻപ് പോലെ കേട്ടിട്ടുണ്ട്, അത് ദോഷങ്ങൾ ചെയ്യാൻ ചാൻസസ് are very high എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് എത്രത്തോളം സാധ്യതയുണ്ട്?
അല്ല, ഈ നവരത്നത്തെക്കുറിച്ച് ഞാൻ വേറെ പറഞ്ഞതിനനുസരിച്ച് ഈ ജ്വല്ലറിക്കാർ കൂടുതലും ശത്രുക്കളായിട്ട് നിൽക്കുന്നൊരു സമയമാണ്. അപ്പോഴാണ് ഇപ്പോൾ വീണ്ടും ആ ചോദ്യം വരുന്നത്. നവരത്നങ്ങൾ ഒരു മനുഷ്യനും ഇട്ടുകൂടാ. അതെങ്ങനെ നവരത്നങ്ങളെന്ന് പറയുമ്പോൾ തന്നെ നവഗ്രഹങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നതാണ്.
അതെ അതെ
ഈ 9 ഗ്രഹങ്ങളും ഒരു മനുഷ്യനും സപ്പോർട്ടീവ് അല്ല. ഇപ്പം നമ്മുടെ കാഴ്ചപ്പാടിൽ ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ധനികൻ യൂസഫ് അലിയാണ്.
അതെ.
യൂസഫ് അലിയുടെ ഗ്രഹനില കിട്ടുമെങ്കിൽ പുള്ളിയുടെ ജാതകത്തിൽ പോലും ഒരു 3ഓ 4ഓ ഗ്രഹങ്ങളെ അദ്ദേഹത്തിന് സപ്പോർട്ടീവായിട്ടുണ്ടാവും. മോഹൻലാലിൻ്റെ ഗ്രഹനില എടുത്ത് നോക്കിയാൽ 3 ഗ്രഹങ്ങളായിരിക്കും സപ്പോർട്ടീവായിട്ടുള്ളത്. അപ്പോൾ 3 കല്ലിൻ്റെ ആവശ്യം ഒരാൾക്ക് വരുന്നുള്ളൂ. അത് തന്നെ ലഗ്നാധിപനും ഭാഗ്യാധിപനും യോഗകാരകനുമായിട്ടുള്ള ഈ 3 കല്ലുകൾ, അതായത് മെയിൻ സ്റ്റോൺ, Supporting stone, lucky stone. ഈ 3 കല്ലുകളാണ് ഒരു മനുഷ്യന് പ്രധാനമായിട്ട് വേണ്ടത്. പിന്നെ ഇതിൻ്റെ സബ്സ്റ്റോണുകളുണ്ട്, അത് കൂടുതലും ഹീലിംഗ് പർപ്പസിനായിട്ട് ഉപയോഗിക്കുന്നത്. അതൊരു ജെം തെറാപ്പിയിൽ വരുന്നതാണ്. അത് നമുക്കിവിടെ ഇപ്പം ഈ നവരത്നങ്ങളോ അല്ലെങ്കിൽ ജ്യോതിഷവുമായിട്ട് ബന്ധം വരുന്നതല്ല ഈ സബ്സ്റ്റോണുകളുടെ കാര്യങ്ങൾ.
ഓക്കെ.
അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാത്തത്.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ നവരത്ന മോതിരം ഇട്ട് കഴിഞ്ഞാലുള്ള ദോഷവശങ്ങൾ കൂടുതലെന്നാണ് താങ്കൾ പറഞ്ഞു വരുന്നത്.
തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞു വന്നത്. ഈ 9 രത്നങ്ങളും ആർക്കും സൂട്ടബിൾ അല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ശനി 8-ൽ നിൽക്കുന്ന ഒരാൾ, ഇപ്പം കർക്കിടക ലഗ്നക്കാരൻ തന്നെ ആയിക്കോട്ടെ, കർക്കിടക ലഗ്നക്കാരന് ഇന്ദ്രനീലം അടുത്തൂടെ പോലും പൊക്കൂടാ.
ശരിയാ. ആ
ആ വ്യക്തി നവരത്നം മേടിച്ചിട്ടാൽ ആ വ്യക്തിക്ക് കണ്ടക ശനിയോ ഏഴര ശനിയും കൂടെയാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ കാര്യം പറയേ വേണ്ട. കാരണം നമ്മൾ അപകടത്തെ ക്ഷണിച്ച് വരുത്തുക.
ആ അതെ അതെ.
ദയവ് ചെയ്ത് രത്നം ധരിക്കാതിരിക്കുക. ഞാൻ ജെമോളജിസ്റ്റ് തക്ക തന്നെയാണ്, അല്ലെങ്കിൽ ജ്യോതിഷപ്രകാരം ഞാൻ ജെംസ് സജസ്റ്റ് ചെയ്യുന്നതാണ്. ഞാൻ എല്ലാവരോടും പറയുന്നത് നിങ്ങൾ ജെംസ് ധരിക്കാതിരിക്കൂ, നിങ്ങൾക്ക് ജീവിതം നേരെ പോകും.
ആ ആ ആ ആ ആ ആ
നിങ്ങൾ ധരിക്കുന്നെങ്കിൽ കൃത്യമായിട്ട് ഒരാളിനെ കണ്ട് നിങ്ങൾ ധരിക്കുക.
ആ
ഇപ്പം മരുന്ന് കഴിക്കുന്ന പോലെ തന്നെ റോങ് ആയിട്ടൊരു മരുന്ന് തന്നെ ശരീരം പ്രതികരിക്കുന്ന പോലെ തന്നെയാണ് ഒരു കല്ല് റോങ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവൻ്റെ ലൈഫിന് ഒരുപാട് ദോഷങ്ങളായിരിക്കും കൂടുന്നത്.
അതെ അതെ അതെ. താങ്കൾ പറഞ്ഞ പോലെ താങ്കൾ ജെമോളജിസ്റ്റ് ആയതുകൊണ്ട് ഒരു ക്വസ്റ്റ്യൻ കൂടെ ഞാൻ ചോദിക്കാം. അതായത് ഈ ഒരു മുൻപ് മുതലേ ഒരു വിശ്വാസമുണ്ട്, നമ്മളിടുന്ന നവരത്ന മോതിരത്തിൻ്റെ ഇതെല്ലാം ശരിക്കും പറയുന്നത് കോസ്മിക് എനർജി നമ്മുടെ ശരീരത്തിലേക്ക് കല്ല് വഴി പാസ് ചെയ്യുന്നു, നമുക്ക് ബോഡിയിലേക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നു എന്നൊരു കൺസെപ്റ്റിലാണല്ലോ ആൾക്കാർ വിശ്വസിച്ച് പോകുന്നത്.
അതെ.
അപ്പോൾ നവരത്ന മോതിരത്തിൻ്റെ അടിഭാഗം ഫുൾ ഓപ്പൺ അല്ലേ? ഈ ഓപ്പണായിട്ട് ഈ കോസ്മിക് എനർജി ശരീരത്തിലേക്ക് വരുന്ന സമയത്ത് ഈ ജാതകന് ഗുണങ്ങളുള്ള കല്ലുകൾ ഓപ്പണായിട്ട് ഇടുകയും ഗുണമല്ലാത്ത കല്ലുകൾ ക്ലോസ് ചെയ്ത് വെക്കുകയും ചെയ്യണമെന്ന് പറയുന്നുണ്ട്. എത്രത്തോളം ശരിയുണ്ട്?
അല്ല, അത്ര ബുദ്ധിമുട്ടി ക്ലോസ് ചെയ്ത് വെച്ചാൽ അല്ല, ഞാൻ എൻ്റെ കയ്യിൽ ഒരു ഇതുണ്ട്, രത്നമുണ്ട്, പക്ഷേ എനിക്കത് പുറത്തിറക്കാൻ പറ്റില്ല.
അല്ല, ഇപ്പോൾ ഒരാൾക്ക് ഇടാനുള്ള ആഗ്രഹം.
ഞാൻ അലമാരി പൊതിഞ്ഞ് വെച്ചിരിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ.
അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ ഉപയോഗമുള്ളത് മാത്രമല്ല, നമ്മുടെ ജീവിതം നേരെ ആവാനാണല്ലോ നമ്മൾ ചെയ്യുന്നത്. ഉപയോഗമുള്ളത് മാത്രം ഇടുക. നമ്മൾ ആഗ്രഹം തോന്നുന്ന ചില ആഗ്രഹങ്ങൾ നമുക്ക് ദോഷം ചെയ്യില്ലേ, ആ ആഗ്രഹങ്ങളെ വേണ്ടെന്ന് വയ്ക്കുന്നതാണ് നല്ലത്. നമ്മളെന്തിനാണ് ഈ വേണ്ടാത്ത വില കൊടുത്ത് നമ്മൾ ചെയ്യുന്നത്? പിന്നെ അതിലെ സയൻസാണ് ഇപ്പോൾ ഈ ചോദിച്ചത്, ഈ അതിലെ കോസ്മിക് റേസ് വരുന്നതാണല്ലോ എന്ന്. എൻ്റെ കൺസെപ്റ്റ്, ഞാൻ പഠിക്കുന്ന ഒരു രീതി അനുസരിച്ച് നമ്മൾ ഈ പണ്ടത്തെ മഹർഷിമാരുൾപ്പെടെ നമ്മൾ ഈ സൂര്യന് മുന്നിൽ ഈ വെള്ളം കോരി കണ്ടിട്ടുണ്ടല്ലോ നമ്മൾ സൂര്യ ഇപ്പം സ്നാനം ചെയ്യുന്ന സമയത്ത്, അപ്പോൾ ഈ ആ വെള്ളം ഇങ്ങനെ ചെതറുന്ന സമയത്ത് അതിലൊരു സ്കാറ്ററിങ് ഉണ്ടാവാറുണ്ടല്ലേ, ആ ഒരു മഴവില്ലിൻ്റെ എഫക്റ്റ് കാണാറില്ലേ ഇല്ലയോ?
രാവിലെ അതെ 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 അതെ
ആ സ്കാറ്ററിങ് സമയത്ത് ശരിക്കും ആ എനർജി ശരീരത്തിന് നല്ലതാണ്.
അതെ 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 അതെ.
അതൊരു മഹർഷിക്കൊക്കെ അത് ആ 7 കളറുകൾ അദ്ദേഹത്തിന് സൂട്ടാവുന്നുണ്ട്. പക്ഷേ ഒരു സാധാരണ മനുഷ്യൻ ആ 7 കളേഴ്സിൻ്റെ വൈബ്രേഷൻ ശരീരത്തിന് ആവശ്യമില്ല. ചിലർക്ക് മഞ്ഞ നിറമായിരിക്കാം. മഞ്ഞ നിറത്തിലുള്ള ഡ്രസ്സ് ഇടുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് ഇൻ്റർവ്യൂവിലൊക്കെ നല്ല ഇതും വരും. പലരും ഇത് പല എക്സ്പീരിയൻസിൽ ചെയ്യുന്നുണ്ടെങ്കിലും ഈ കളർ എനിക്ക് സൂട്ടാണെന്ന് തിരിച്ചറിയാതായിരിക്കും പലരും ഇത് ചെയ്യുന്നത്.
ശരി.
അപ്പോൾ മഞ്ഞ പുഷ്യരാഗം ധരിക്കുന്ന ഒരാളിന് ആ മഞ്ഞ നിറം അദ്ദേഹത്തിലേക്ക് കൂടുതൽ ചെല്ലുന്നുണ്ട്.
ഓക്കെ, മനസ്സിലായി. അപ്പോൾ ഇതിനോടൊപ്പം ഒരു ക്വസ്റ്റിനോട് കണക്ട് ചെയ്യാം. റീസെൻ്റായിട്ട് ഒരുപാട് ലേഡീസ് ഈ ഡയമണ്ട് ഇടുന്ന കാണുന്നുണ്ട്. ഡയമണ്ട് ഒരു ക്രൈസായി മാറിയിരിക്കുക. ചോക്ലേറ്റ് പോലെ ലേഡീസിന് ക്രൈസാണ് ഡയമണ്ട് എന്ന് പറയുന്നത്.
അതെ അതെ അതെ,
ഈവൻ താലി ചെയിൻ വരെയും ഡയമണ്ട്സിലാണ് ഇടുന്നത്. താലി ചെയിൻ അല്ല, താലി. അപ്പം വർഷങ്ങൾക്ക് മുമ്പ് കല്യാണം കഴിയുന്നു, ഇപ്പോൾ ഡയമണ്ട് ഇതായിട്ട് ഒരു ട്രെൻഡായിട്ട് വരുമ്പോൾ പഴയ താലി മാറ്റുന്നു, പുതിയ ഡയമണ്ടിലെ താലി ഉണ്ടാക്കുന്നു, ഇടുന്നു. ഞാൻ ഒത്തിരി പേരെ നോട്ടീസ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ മെജോറിറ്റി ലേഡീസിനും ഡയമണ്ട് ഇട്ടൂടാ എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണോ?
ശരിയാണ്. ശുക്രനെ പ്രതിദാനം ചെയ്യുന്നതാണ് ഡയമണ്ട് എന്ന് പറയുന്നത്.
ഓക്കെ
ശുക്രൻ ജാതകത്തിൽ അനിഷ്ടസ്ഥാനത്താണെന്നുണ്ടെങ്കിൽ ഒരു റിലേഷൻ നശിക്കാനും മോശം റിലേഷനിൽ കുരുങ്ങാനും ഈ ശുക്രന് പറ്റും.
ഓക്കെ ഓക്കെ ആ
അതായത് പ്രണയകാരകൻ എന്ന് പറയുന്നതും നമുക്ക് റൊമാൻസും ഇതെല്ലാം വീനസ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്രീക്ക് സങ്കല്പപ്രകാരം പ്ലാനറ്റ് ഓഫ് ലവ് ആണ്.
അതെ അതെ.
അപ്പോൾ ആ ഒരു തരത്തിലുള്ള ശുക്രനെ നമ്മൾ ബലം കൊടുക്കുന്നതാണ്
അപ്പോൾ നല്ലതല്ലേ, ആൾക്കാർ വീണ്ടും ഇടില്ലേ?
ഡയമണ്ട്. അത് കേട്ടാൽ വീണ്ടും ഇടാൻ തോന്നും. പക്ഷേ കർക്കിടക ലഗ്നക്കാർ അല്ലെങ്കിൽ പോട്ടെ മീന ലഗ്നക്കാർ അല്ലെങ്കിൽ മേട ലഗ്നക്കാർ, വൃശ്ചിക ലഗ്നക്കാർ അടുത്തൂടെ പോലും വെച്ചിരുന്നൂടെ, ധനു ലഗ്നക്കാർ, ഇവർക്കൊക്കെ ഡയമണ്ട് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ഉള്ള റിലേഷൻ ആകെ വഴ്സാവുകയും ചെയ്യും. പലരും ശത്രുതയിലേക്ക് മാറുന്ന ഫീലെല്ലാം നമുക്കുണ്ടാവും. അത് ധരിച്ചു കഴിയുമ്പോഴത്തേക്കും മനസ്സിലാവും. ചിലപ്പോൾ ഹസ്ബൻഡുമായിട്ടുള്ളതായിരിക്കും. പ്രത്യേകിച്ച് സ്ത്രീകൾ ഈ കല്ലിനൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആകർഷണീയത കൂട്ടാൻ കഴിവുള്ളതാണ് ഈ ശുക്രൻ എന്ന് പറയുന്നത്.
ആ അതെ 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 അതെ.
മറ്റേത് കല്ലുകളും അബ്സോർഷൻ പവറാണ് കൂടുതലെന്നുണ്ടെങ്കിൽ ശുക്രനിലേക്ക് നമ്മളൊരു ടോർച്ച് അടിക്കുമ്പോൾ അത് ഗ്ലിറ്ററിംഗ് ആണ് കൂടുതൽ. ആകർഷണീയത കൂട്ടുന്നൊരു പ്ലാനറ്റ്സുമാണ് ശുക്രൻ, ഡയമണ്ടും അതിന് തന്നെയാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഡയമണ്ട് ധരിക്കുന്നതിന് മുമ്പും 10 വട്ടം ആലോചിക്കണം. കാരണം ജുവലർക്കാരിങ്ങനെ പരസ്യം തന്ന് ആർക്കും ധരിക്കാം, പല ഓഫറുകളും തരും, പല മോഡലിലും ഇറക്കുമെങ്കിലും നമ്മുടെ ലൈഫിനെ അത് ബുദ്ധിമുട്ട് വരുത്തുമെന്ന് തിരിച്ചറിയുക തന്നെ വേണം.
എന്തായാലും നല്ലൊരു ഡിസ്കഷനായിരുന്നു. ആൾക്കാർക്കുള്ള തെറ്റിദ്ധാരണകൾ, രത്നങ്ങൾ ഉപയോഗിക്കേണ്ട രീതി, ആരൊക്കെ എപ്പോഴൊക്കെ ഉപയോഗിക്കണം, ഉപയോഗിച്ചാലുള്ള ദോഷവശങ്ങൾ താങ്കൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ല രത്നങ്ങൾ ഉപയോഗിക്കട്ടെ, നല്ല ജ്യോതിഷനെ കാണട്ടെ, നല്ല ഫലങ്ങൾ കിട്ടട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം.